നമസ്കാരം. rohit sharmaക്ക് വീണ്ടും അപമാനം, വീണ്ടും നാണം കെടുത്ത് വിടുകയാണ് rohit sharma. സത്യം പറഞ്ഞാൽ ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. വീണ്ടും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാണം കെടുത്തി നിങ്ങൾക്കെല്ലാം അറിയാം, ഈ പറയുന്ന അഴുക കളവനായ ആര്, നമ്മുടെ sunil gavaskar. Sunil gavaskar വീണ്ടും rohit sharmaയെ വീണ്ടും വീണ്ടും നാണം കെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ ഒരു അപമാനം തന്നെയായിട്ടാണ് എനിക്കത് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ഈ പറയുന്ന ആരാണ് നമ്മുടെ sunil gavaskar, പഴയ ലെജൻഡ്, പറയുന്നുണ്ട് rohit sharma തളർന്നു പോയെന്ന്. rohit sharma ക്യാപ്റ്റൻസി ചെയ്ത് ചെയ്ത് തളർന്നു പോയി, അതുകൊണ്ട് തെറ്റും ശരിയൊന്നും നമുക്ക് നോക്കണ്ട. ഈ പറയുന്ന mumbai indians ചെയ്തത് അവരുടെ ഭാവിക്ക് വേണ്ടി പിന്നെ ചിന്തിച്ചതാണ്, അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് തെറ്റായിട്ട് പറയാൻ പറ്റത്തില്ല എന്നാണ് ഈ പന്ന കിളവൻ, ഈ അഴുക്ക കിളവൻ, ഈ തൈക്കളവൻ പറയുന്നത്. മനസ്സിലായോ? സത്യം പറഞ്ഞാൽ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ തളർന്നു പോയി എന്നുള്ളതാണ്. അതായത് rohit sharma കഴിഞ്ഞ രണ്ട് IPL ഒരു ഒന്നിൽ 10ാം സ്ഥാനത്ത് അവസാനിച്ചു, രണ്ടാമത്തിൽ പ്ലേ ഓഫിൽ വളരെ കഷ്ടപ്പെട്ട് വന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻസി ചെയ്തും ഈ പറഞ്ഞ IPL captaincy ചെയ്തും rohit sharma തളർന്നു പോയി എന്നാണ് ഈ പറയുന്ന അഴുക്ക പന്ന കളവൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ യവന്മാരൊക്കെ ഈ പറയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ വാലാട്ടിപ്പട്ടികളാണ്. mumbai indians എന്ന് പറയുന്ന അല്ലെങ്കിൽ ambani കുടുംബം എന്ന് പറയുന്നത് പണം കൊണ്ട് കളിക്കുന്നവരാണ്. അവരുടെ ചിക്കിലിയുണ്ട്. അവർക്ക് വേണ്ടി എന്ത് തറ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടും ഈ പറയുന്ന കമന്റേറ്ററുകൾക്ക് ഒരു മടിയുമില്ല. മനസ്സിലായോ? അവരെ മൂലം നക്കിയാണ് യുവമാരൊക്കെ ജീവിക്കുന്നത്, അവരുടെയൊക്കെ ചെരിപ്പ് നക്കി ജീവിക്കുന്നതാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരാളാണ് ഈ പറയുന്ന sunil gavaskar. ഈ sunil gavaskarന്റെ അടുത്ത് എനിക്ക് ചോദിക്കേണ്ട കിളവ, നിങ്ങൾ ഈ പറയുന്ന എന്താണ് തളർന്നു പോയെന്ന് പറയുള്ളത്, നിങ്ങൾ കുറെ കാലം കൊണ്ട് ഈ കമന്ററി ചെയ്യുന്നുള്ളത് തളർന്നു പോയിട്ടില്ലേ? നിങ്ങൾ തളർന്നു പോയെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ BCC എടുത്തും കളഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾ ഇനി മേലെ നിങ്ങൾ കമന്ററിയും പറയണ്ട, നിങ്ങളൊരു തേങ്ങയും പറയണ്ടെന്ന് പറഞ്ഞ് എടുത്ത് കളഞ്ഞാൽ കുറെ കാലം കൊണ്ട് നിങ്ങളും ചെയ്യും. നിങ്ങൾ തളർന്നോ? നിങ്ങൾ തളർന്നു പോയോ? ഇത് നിങ്ങളുടെ ആ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞത്, ഈ തൈക്കളവന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ അപമാനകരമാണ്. ഈ പറയുന്ന mumbai indians കാണിച്ചതിനെക്കാട്ടി അപമാനകരമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മനസ്സിലായോ? അവൻ തളർന്നു പോയി. എന്ത് വെയിറ്റ് എടുത്ത് വെച്ചോണ്ട് നടക്കണത് അവൻ. ഈ പറയുന്ന വേൾഡ് കപ്പിൽ ഒന്നിന് പുറകെ ഒന്നായി ജയിച്ചു വന്നപ്പോൾ നിങ്ങളെ വായിൽ ഭയങ്കര തേനായിരുന്നല്ലോ ഒലിച്ചുകൊണ്ടിരുന്നത്. എന്തിനെ അവന്റെ ക്യാപ്റ്റൻസിയെ വാനോളം പുകഴ്ത്തിയവനാണ് ഈ പറയുന്ന sunil gavaskar. Rohit sharmaയുടെ ക്യാപ്റ്റൻസിയെ വാനോളം പുകഴ്ത്തിയതാണ്. ഈ പറയുന്ന ഒന്നിന് പുറകെ ഒന്നായി 10 കളികൾ വീരോചിതമായി ജയിപ്പിച്ച് ഇന്ത്യയെ കൊണ്ട് ഫൈനലിൽ മാത്രം ഒരേ ഒരു കളി തോറ്റു. അപ്പോ ആ ഒരു കളി തോറ്റപ്പോൾ അവൻ തളർന്നു പോയി, അവനെ കൊണ്ട് പറ്റത്തില്ല, അവർ ചെയ്തത് ശരിയാണ് എന്നാണ് ഈ പറയുന്ന sunil gavaskar പറഞ്ഞിരിക്കുന്നത്. വളരെ കഷ്ടം, ഷെയിം ഓൺ you. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന കമന്റേറ്ററിലെല്ലാം ഈ പറയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ മൂട് താങ്ങികളാണ്. അവർ വെച്ച് നീട്ടുന്ന പിച്ചയ്ക്ക് വേണ്ടിയിട്ട് കൈ നീട്ടി അവരുടെ ചെരിപ്പ് നക്കി ജീവിക്കുന്നവന്മാരാണ് ഇവന്മാർ. ഇവന്മാർക്കറിയാം മുംബൈ ഇന്ത്യൻസിനെ എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നാളെ എൻ്റെ കഞ്ഞികൂടി മുട്ടുമെന്ന് വളരെ കൃത്യമായിട്ടുണ്ട്. കാരണം അത്രയ്ക്കുള്ള പൈസ ആരെയിലുണ്ട്? മുംബൈ ഇന്ത്യൻസിലുണ്ട്. ഇവന്മാരെയൊക്കെ ഈ വിലക്ക് വാങ്ങാനുള്ള പൈസ മുംബൈ ഇന്ത്യൻസിലുണ്ട്. നാളെ അവന്മാരെന്തെങ്കിലും ഒരു പൊസിഷൻ കൊടുക്കുകയോ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ഈ കമന്റ് പറയുന്നവരെ ആരും തുറന്ന് മുംബൈ ഇന്ത്യൻസിന് സപ്പോർട്ട് ചെയ്യാത്തത്, അല്ല സോറി, പിന്നെ എതിർത്ത് പറയാത്തത്. എല്ലാവരും അവരുടെ മൂട് താങ്ങി അവന്മാരെ ചെരുപ്പ് നോക്കി നടക്കണവന്മാരാണ് യവന്മാരല്ല. മനസ്സിലായി? അതുകൊണ്ടാണ് ഈ തൈക്കളവൻ പറഞ്ഞ അവൻ തളർന്നു പോയെന്ന്. തേങ്ങയാണ്, നീ തളർന്നു പോയല്ലോ കുറെ കാലം കൊണ്ട് കളവാ. നീ കമന്റ് പറഞ്ഞല്ലോ തളർന്നില്ലേ? തളർന്നില്ലേ? ഈ 2 കൊല്ലം മോശമായെന്ന് പറയാം. അതിന് തൊട്ട അടുത്ത 2 കൊല്ലം തുടർച്ചയായിട്ട് കപ്പ് കൊണ്ടുവന്നപ്പോഴെന്തായി? അപ്പോഴൊന്നും ഒരു കുരുവില്ലായിരുന്നു. അപ്പോഴൊന്നും ഒരു കുരു. നിങ്ങളെന്താ പറയുന്നത്? ഈ rohit sharma കളിക്കുന്ന കളികളെല്ലാം നിങ്ങൾക്ക് കപ്പ് കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ പറയുന്നത്. എല്ലാ കളി 10 കളി എന്തോ പിന്നീട് മുംബൈക്ക് വേണ്ടി ക്യാപ്റ്റൻസി ആയിട്ട് നിന്നിട്ടുണ്ട്. അതിൽ 5 തവണ ട്രോഫി ഉണ്ട്. നിങ്ങൾ പറയുന്നത് 10 തവണയും ട്രോഫി കൊണ്ടുവരണം എന്നാണ് പറയുന്നത്, ആണോ? അത്രയ്ക്ക് തളർന്നു പോയി എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യം ഈ സുനിൽ ഗവാസ്കറിനെ പോലുള്ള ഒരാളുടെ ഭാഗത്തുനിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് പണക്കൊഴുപ്പിന്റെ ഇതാണ്. ഇത് അവന്റെ മൂലം നക്കിയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ ചെരുപ്പ് നക്കിയും അവരുടെ നെല്ലിൽ കൈ നീട്ടി അവരുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കണേ പോയി കാലം പോയി ചാവ്. മനസ്സിലായോ? നീ ഈ പറഞ്ഞ ഈ കളവനും കുറെ കാലം കൊണ്ട് കമന്ററി പറയണത്, നിനക്കൊക്കെ തളർന്നു പോയി വീട്ടിൽ പോയി എന്തിനു വന്ന് പറയണത്? തളർന്നില്ലേ നീ? കുറെ കാലമായില്ലേ കമന്ററി പറയാൻ തുടങ്ങിയിട്ട്, തളർന്നു പോയില്ലേ? അപ്പോ പണത്തിന്റെ മീതെ പരന്തും പറക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പറഞ്ഞ സുനിൽ ഗവാസ്കറിന്റെ കേറ്. ഈ പറയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ മൂലം നോക്കി നടന്നു എന്നുള്ള തെളിവ്. ഈ പറയുന്ന ആരാണ് rohit sharma? ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നു rohit sharma ഒരു കാരണവശാലും മുംബൈ ഇന്ത്യൻസിൽ ഇനി കളിക്കത്തില്ല. അവൻ ഏത് ടീമിലോ പോട്ട്, അവൻ ഇനി ഏത് ടീമിൽ പോയാലും ശരി. ഞാൻ മുംബൈ rohit sharma കുറ്റം പറഞ്ഞൊരു വ്യക്തിയാണ് മുമ്പ്. കളിക്കാതിരുന്ന ഞാൻ കുറ്റം പറയും. പക്ഷെ ഇപ്പോ അവനെ കുറ്റം പറയാൻ ഒരു പെർസെൻറ്റേജ് പോലും നമുക്ക് യോഗ്യതയില്ല. കാരണം ഈ പറയുന്ന വൺഡേയിൽ ഇതുവരെ കിടിലമായിട്ട് കളിച്ച് ആസ് എ ബാറ്റ്സ്മാൻ ആയിക്കോട്ടെ, ആസ് എ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, ഇന്ന് ഞാൻ പറയുന്നു വേൾഡ് കപ്പ് ടീമിൽ ഏറ്റവും നന്നായി കളിച്ചത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ തന്നെയാണ് നമ്പർ 1. ഈ rohit sharma തന്നെയാണ് നമ്പർ 1 ക്യാപ്റ്റൻ ആയിരുന്നത്. ഇവിടെ വൺഡേയിൽ T20 സ്റ്റൈലിൽ 550 റൺസ് വരെ അടിച്ചെടുത്തവനെ തളർന്നു പോയെന്ന് പറയാൻ താങ്കൾക്കൊക്കെ എങ്ങനെ തോന്നിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തൊട്ട് തലേ ദിവസം വരെ അവന്റെ ക്യാപ്റ്റൻസിയെ വാനോളം പുകഴ്ത്തിയ, അവന്റെ ബാറ്റിങ്ങിനെ വാനോളം പുകഴ്ത്തിയ ഈ പറയുന്ന തൈക്കളവനായ ഈ പറയുന്ന അരിക്ക കളവൻ ആര്, ഈ പറയുന്ന ഈ sunil gavaskar പറയുന്ന അവൻ തളർന്നു പോയെന്ന്. തേങ്ങയാണ്, പോയി നക്ക്, മൂലം നക്ക്. അവരാരെയൊക്കെ ഈ പറയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ മൂലം നക്ക്, അവന്മാരെ ചെരുപ്പ് നക്കി തിന്ന് ജീവിക്കും. ഇതിനെക്കാട്ടി പോയി ചാവ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.